സൗന്ദര്യവർദ്ധക ആവശ്യത്തിനോ മുഖത്തിന് രൂപമാറ്റം വരുത്തുന്ന തരത്തിലോ ശസ്ത്രക്രിയകൾക്ക് വിധേയരായവർ പുതിയ ഫോട്ടോ ഉൾപ്പെടുത്തി പാസ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യണമെന്ന നിർദ്ദേശവുമായി Dubai General Directorate of Residency and Foreigners Affairs. വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുഖശസ്ത്രക്രിയകൾ നടത്തിയവർ പരിശോധനയ്ക്കായി ഏറെ സമയം ചെലവഴിക്കേണ്ട സാഹചര്യം ഒഴിവാക്കുന്നതിനായിട്ടാണ് ഈ നിർദ്ദേശം.
മുഖശസ്ത്രക്രിയയ്ക്ക് വിധേയമാവുകയും മുഖരൂപത്തിൽ മാറ്റം വരുത്തുകയും ചെയ്ത യാത്രക്കാരോട് ഏറ്റവും പുതിയ ഫോട്ടോകൾ ഉടൻ തന്നെ പാസ്പോർട്ടിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് Dubai General Directorate of Residency and Foreigners Affairs ഓർമ്മിപ്പിക്കുന്നത്. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾ നടത്തി മുഖത്ത് മാറ്റങ്ങൾ വന്നവർക്ക് എമിഗ്രേഷൻ നടപടിക്രമങ്ങളിൽ കാലതാമസം വരുന്നത് ഒഴിവാക്കാനാണ് Dubai G D R F A നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തതിനു ശേഷം ശസ്ത്രക്രിയയിലൂടെയും മറ്റും മുഖത്ത് വരുന്ന മാറ്റങ്ങൾ മൂലം ചില ഘട്ടങ്ങളിൽ യാത്രക്കാർക്ക് വിമാനയാത്ര തടസ്സപ്പെടുന്നതുൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നത് കണക്കിലെടുത്താണ് ഈ നിർദ്ദേശം. മുഖത്ത് സംഭവിക്കുന്ന മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുന്ന തരത്തിലാണ് വ്യക്തിഗത ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തതിനു ശേഷം മൂക്ക്, കവിൾ, താടി എന്നിവയുടെ ആകൃതിയിൽ അടിസ്ഥാന മാറ്റങ്ങൾ വരുത്തുന്നവർ അതനുസരിച്ച് രേഖകളിലും മാറ്റം വരുത്തണം. അതിനിടെ ദുബായ് വിമാനത്താവളങ്ങളിലൂടെ എത്തുന്ന യാത്രക്കാരുടെ രേഖകളുടെ കൃത്യത പരിശോധിക്കുന്നതിൽ Dubai G D R F A അന്താരാഷ്ട്ര പ്രശംസ നേടി. ഏറ്റവും പുതിയതും ഉയർന്ന കൃത്യതയുള്ളതുമായ നൂതന സാങ്കേതിക വിദ്യകളാണ് യാത്രാരേഖകളുടെ പരിശോധനയ്ക്കായി ദുബായ് വിമാനത്താവളങ്ങളിൽ ഉള്ളത്. വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അത്യാധുനിക ഉപകരണങ്ങളും പരിശോധനകൾക്കായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ദുബായ് എയർപോർട്ടിലെ ഡോക്യുമെന്റ് എക്സാമിനേഷന്റെ മുഖ്യ ഉപദേഷ്ടാവ് അഖീൽ അഹമ്മദ് അൽ നജാർ പറഞ്ഞു. Amrita News, Dubai.